റേഷൻ കടയിൽ അരി വാങ്ങിക്കാൻ പോയതാണ്. പോയി അരിയും മണ്ണെണ്ണയുണ്ട് പറയുന്നുണ്ട്. അരിയും മണ്ണെണ്ണയും കൂടി വാങ്ങിക്കാൻ പറഞ്ഞിട്ട് പോയതാണ്. ഇത്തിരി കഴിഞ്ഞ് നല്ല വെയിലാവും. വെയിലാകുമ്പോഴേക്ക് റേഷൻ കടയിൽ പോയിട്ട് വന്നാൽ ഇത്തിരി പച്ചരി കിട്ടിയാൽ ഇഡ്ഡലിക്ക് വെള്ളത്തിലിടുകയും ചെയ്യാൻ പറഞ്ഞിട്ട് പോയതാണ്. ഇതാണ് റോഡ്. ഈ റോഡില്ലേ ഇന്നാണ് ഇത്തിരി ഒഴിവ്. 4 ദിവസം ഈ റോഡിൽ നടക്കാൻ വഴിയില്ല, അത്രയും തിരക്കായിരുന്നു. ഇന്നിത്തിരി ഒഴിവായിട്ടുണ്ട്. ഞങ്ങളുടെ കനാൽ കണ്ടതാണ്. ഞങ്ങളുടെ കനാൽ ഫുള്ളായി പോണ കണ്ടില്ലേ. ഇനി 10 ദിവസം കൂടി ഉണ്ടാവും. പള്ളി നേർച്ച കഴിയുന്നവരെന്ന് പറഞ്ഞത്. നിറഞ്ഞു പോകണ്ട് കനാൽ. ഇത്തിരി കുറച്ച് ഒഴിവുണ്ട്. എന്നാലും മിനിഞ്ഞാന്നൊന്നും നടക്കാൻ പറ്റില്ല, അത്രയും തിരക്കാണ്. വാഹനങ്ങളുടെ തിരക്കും പള്ളിയിൽ പോണ ജനങ്ങളുടെ തിരക്കും. ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് അപ്പം കൊണ്ടുപോയി പിന്നെ യാറത്തിൻ്റെ അവിടെ പോയി അപ്പപ്പെട്ടി നേർച്ച കയറ്റി ഇങ്ങോട്ട് വന്നു. വേറെ എവിടേക്കും പോയില്ല. അതാണ് ഒന്നും എടുക്കാണ്ടായത്. കുട്ടികളെ കയ്യിലല്ലേ, അത് കാരണം. അല്ലെങ്കിൽ പള്ളീൻ്റെ ഉമ്മറമൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ചാണ്, അതൊന്നും പറ്റിയില്ല. പിന്നെ റേഷൻ കടയിൽ പോയി. ഇതാണ് ഞങ്ങളുടെ റേഷൻ കട. അവരും പള്ളി നേർച്ച കഴിഞ്ഞില്ല, അവരൊക്കെ പരിസരമൊക്കെ അടിച്ച് വൃത്തിയാക്കി തീ വയ്ക്കുകയാണ്. ഉപ്പും ചപ്പൊക്കെ ഉള്ളിലേക്ക് വരുന്നത്രയൊക്കെ ചപ്പലൊക്കെ കൂടിയിട്ട്. നേരത്തെയൊക്കെ പഞ്ചായത്തിൽ നിന്ന് പെണ്ണുങ്ങളെ വിടും അടിച്ച് വൃത്തിയാക്കാൻ. ഒരാഴ്ച പെണ്ണുങ്ങൾ അടിച്ച് വൃത്തിയാക്കാൻ വരും. ഇപ്പം ഇവിടെ ഒന്നും വരുന്നില്ല. അപ്പോൾ പള്ളീൻ്റെ ഉമ്മറം മാത്രം വൃത്തിയാക്കി ഇങ്ങോട്ട് പോകണം. അല്ലെങ്കിൽ അങ്ങനെയല്ല, ഇവിടെ രണ്ട് സൈഡ് വൃത്തിയാക്കി പെണ്ണുങ്ങൾക്ക് കൊട്ടയും ചൂലും കുടവും വെള്ളവും ഒക്കെ കൊടുക്കും. ചേച്ചി കുട്ടികളുടെ വർത്തമാനം ചോദിക്കുകയാണ്. കുട്ടികളൊക്കെ എന്ത് കാട്ടണ്, കവിഴാൻ തുടങ്ങിയാന്നൊക്കെ ചോദിക്കുകയാണ്. എപ്പോൾ പോയാലും ചോദിക്കുക, ചേച്ചി വർത്തമാനം ചോദിക്കും. വയറ്റിലായയിടത്തും കൂടി ചോദിക്കും, എത്രയായി എന്തായി എന്നൊക്കെ. പ്രസവിച്ച് പിന്നെ ഇപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ അറിയും. പിന്നെ റേഷൻ കടയിൽ മട്ടരി നിർത്തി, വെള്ളരിയും പച്ചരിയേ ഉള്ളൂ. ആളുകൾ മട്ടരി കൊണ്ടുവന്നിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വേറെ ആൾക്കാർക്ക് വിൽക്കണമെന്ന് പറഞ്ഞിട്ട് പരാതി പോയിട്ട് മട്ടരി നിർത്തിയിപ്പോൾ. അല്ലെങ്കിൽ മട്ടരി 3 കിലോ പച്ചരി 3 കിലോ മട്ടൊക്കെ തരുന്നതാണ്. നിർത്തി. ഇപ്പോൾ വെള്ളരിയും പച്ചരിയും ആ മതി. ഇഡ്ഡലിക്ക് ദോശയ്ക്ക് ഇടാനൊക്കെ പാകമായി. മട്ടരി ആകുമ്പോൾ കുട്ടികൾ കഴിക്കൂല, അവർ പറഞ്ഞ പോലെ തന്നെ. ചേച്ചി നല്ല സ്വഭാവമുണ്ട്, എപ്പോഴും ചിരിച്ച് സംസാരിക്കും. 34 രൂപ അര ലിറ്റർ മണ്ണെണ്ണ. 3 മാസത്തിലൊരിക്കൽ. നേരത്തേക്ക് 5 ലിറ്റർ 5 ലിറ്റർ എണ്ണ തന്നുകൊണ്ടിരുന്നതാണ്. കറണ്ടുള്ള വീട്ടിലേക്ക് 2ഉം കറണ്ടില്ലാത്ത വീട്ടിലേക്ക് 5ഉം വേണ്ട. ഇപ്പം അങ്ങനെ ഇല്ല. ഇപ്പോൾ 3 മാസത്തിലൊരിക്കൽ അര ലിറ്റർ മണ്ണെണ്ണ, അതിന് 34 രൂപ. റേഷൻ കട സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നറിയാം.
ആട്ടയുണ്ട്, 3 പാക്കറ്റ് ആട്ട. മൂന്നാൾക്ക് 4 കിലോ അരി. ഇപ്പം അങ്ങനെ 12 കിലോ അരി. ആട്ടയ്ക്ക് പൈസ കൊടുക്കണം. ഒരു പാക്കറ്റ് 9 രൂപ. ആട്ട വാങ്ങിക്കണില്ല ഞങ്ങൾക്ക്. അത്രയ്ക്ക് ചപ്പാത്തിക്ക് ഈ ആട്ട മൈദ മാവും കൂടി ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ ടേസ്റ്റ് കാണാനില്ല. അത് കാരണം ഞങ്ങളത് വാങ്ങണില്ല. എന്തോ ഒരു മരമരപ്പ് പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ വാങ്ങിയില്ല. ഇപ്പോൾ ഇന്നത്തെ പണിയാണ് ഇപ്പോൾ റേഷൻ കട. ഇന്നലെ പച്ചരി ഇല്ലാത്ത കാരണം അരി വെള്ളത്തിലിട്ടില്ല. ഉച്ചയ്ക്ക് ഒരു നേരം തന്നെ ഭക്ഷണമുള്ളൂ. വൈകുന്നേരത്തൊക്കെ പലഹാരങ്ങളാണ്. വൈകുന്നേരത്ത് വെറുതെ നാഴിയരി വെച്ചിട്ട് മറിഞ്ഞ് മറിഞ്ഞ് കിടക്കും, വെള്ളച്ചോറ് കിടക്കും, തണുപ്പ് സമയവും. അത് കാരണം 9 കിലോ പിന്നെ വെള്ളരിയും തന്നു, 3 കിലോ പച്ചരിയും തന്നു. മതി, ഒരു മാസത്തേക്കായില്ലേ. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലിടുക. ഒരു ആഴ്ചയിൽ ഒരു ദിവസം തന്നെ ആട്ടുള്ളൂ. പിന്നെ അടുത്ത മാസം വരയ്ക്കായില്ലേ. മണ്ണെണ്ണയ്ക്ക് രണ്ടാം മുറി വിരൽ വെക്കണം പറഞ്ഞു. വിരൽ വെക്കണം. ഇത് പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് തരാൻ ആളില്ല. ഞാനേ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. അതാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത്. പൈസ എടുക്കാനും സെഞ്ചി പിടിക്കാനും ഒക്കെ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക. നമ്മളെ എടുത്ത് നമ്മളെ വാങ്ങുകയല്ലേ. അപ്പോൾ അത് കാരണം ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് സെഞ്ചി എടുക്കും, പൈസ എടുക്കണം, കാർഡ് കാണിച്ചു കൊടുക്കണം, വിരൽ വെക്കണം ഒക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ തിരിയുക. കുറച്ച് നടക്കാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. രാവിലെ നേരത്തെ പോയാൽ തിരക്കുണ്ടായില്ല. ഒന്നും നമ്മൾ പോയത് വാങ്ങിച്ചു കൊണ്ട് വരാം. അല്ലെങ്കിൽ അങ്ങനെയല്ല, ഇവിടെ 3-4 ആൾക്കാർ 5-6 ആൾക്കാർ വരും നിൽക്കണ റോട്ടിലൊക്കെ വന്ന് നിൽക്കണം. റോഡ് സൈഡല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ റേഷൻ കടയായി. ആരാണോ സബ് ചെയ്തത് പിൻവലിച്ചിരിക്കുന്നു. മിനിഞ്ഞാന്ന് ചെയ്തത് അങ്ങോട്ട് തന്നെ എടുത്തിരിക്കുന്നു, റിട്ടേൺ എടുത്തിരിക്കുന്നു. എന്താണ് എന്നെ ഇഷ്ടപ്പെടാണ്ടോ എന്തോ. ചെയ്ത് 9 കിലോ വെള്ളരി. അരി കുഴപ്പമില്ല. നല്ലോണം 2-3 മുറ വൃത്തിയായി കഴുകി ചൂടുവെള്ളത്തിൽ കഴുകി ചോറൊക്കെ വയ്ക്കാം. ചിലപ്പോൾ സമയം വൈകി എണിച്ചാൽ മകന് ചോറ് കൊണ്ടുപോകണ്ടേ. സമയം വൈകി എണിച്ചാൽ ചോറ് വയ്ക്കാം. ഇന്നലെ എന്താ പറയുന്നത്, അള്ളാൻ്റെ കാവൽ. ഇന്നലെ എൻ്റെ മകൻ പണിക്ക് പോയി പെരിയപ്പാലത്തിൻ്റെ അവിടെ വന്ന് വെച്ചിട്ട് ഒരു ഓട്ടോ വന്ന് അവൻ്റെ സ്കൂട്ടിയിൽ വന്ന് ഇടിച്ച് അവൻ വീണ് മുട്ടും കൈയൊക്കെ പൊട്ടി. അങ്ങനെ കൈയും കാലൊക്കെ വിറയ്ക്കണുമ്മാ പറഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു.
പള്ളി നേർച്ചയ്ക്ക് 4 ദിവസം ഇരുന്നിട്ട് ഇന്നലെ പോയതാണ്. ഇപ്പോൾ ഉറക്കം മാപ്പേ, ഓട്ടോക്കാരന് ഉറക്കം മാപ്പുണ്ടാവും, എനിക്കും ഉണ്ടാവും. ആരുടെ മേലെ തെറ്റ് പറയുക. അടിച്ച് മറിഞ്ഞ് പിന്നെ അയാൾ പിടിച്ച് നൂർത്തി വിട്ടിട്ട് കുഴപ്പമൊന്നുമില്ല പറഞ്ഞപ്പോൾ വന്നു. വന്നിട്ട് മേലും കൈ വേദനയൊക്കെ ഉണ്ട്. അള്ളാൻ്റെ കാവൽ തന്നെ, ആ തെരുവത്തെ തങ്ങളുടെ അള്ളാൻ്റെയും കാവൽ തന്നെ. പിന്നെ എന്താ നമ്മൾ പറയുക, മേലും കൈ വേദനയുണ്ട് കൊണ്ട് ഇന്ന് പോകണം മനസ്സില്ലാ മനസ്സോടെ ഒന്ന് പോയിട്ടുണ്ട്. പോകാണ്ടിരിക്കാനും വഴിയില്ലല്ലോ, അവൻ്റെ വരുമാനം കൊണ്ടല്ലേ കഴിയണത്. അതുകൊണ്ട് എനിക്ക് അയക്കണമെന്നില്ല. പിന്നെ ഇസാഫും ലോണുകളൊക്കെ കെട്ടണ്ടേ, അതുകൊണ്ട് പിന്നെ അയച്ചു. ഇന്നലെ 2-3 മരുന്ന് കാണിച്ച് നോക്കുമ്പോൾ ഉറങ്ങിയിട്ടില്ല മൂപ്പര്. മേലും കൈയൊക്കെ വേദനയുണ്ട്. അങ്ങനെ മറിഞ്ഞില്ല, ഇടിച്ചത് മറിഞ്ഞിട്ടുണ്ട് വണ്ടി, അവനും കൂടി മറിഞ്ഞത്ര പെരിയ പാലത്തിൻ്റെ അവിടെ. അങ്ങനെ ഇന്നലെ എൻ്റെ കണ്ണിൽ തട്ടുന്ന പിരിയത് തട്ടിപ്പോയി. പിഞ്ചു മക്കളെ കൊള്ളാണ് അള്ള തന്നെ കാവൽ. മിന്നും മിന്നും കാവൽ നിൽക്കണം അല്ലാ. ഞങ്ങൾ പാപ്പ ഞങ്ങളെ കുഴക്കല്ലേ, ഞങ്ങൾ തളർത്തല്ലേ. 1/2 ലിറ്റർ എണ്ണേനുള്ളൂ വാങ്ങി അതിന് തലയിലും വെച്ച് അവിടെ നിന്ന് കൂടെ നടന്നു. ഓരോരുത്തർ ഓരോരുത്തർ വരാൻ തുടങ്ങി അരി വാങ്ങിക്കാൻ. 3 പാക്കറ്റ് ആട്ട എടുത്ത് വെച്ച പെൺകുട്ടി. ഞാൻ പറഞ്ഞു എനിക്കല്ല, എനിക്ക് ആട്ട വേണ്ട, എന്താ ഒരു ടേസ്റ്റേ ഇല്ല, വെറുതെ കാശും കൊടുത്ത് വാങ്ങിച്ചിട്ട് വന്നിട്ട് പരപരാന്നുണ്ട് ചപ്പാത്തിയൊക്കെ. ചൂടുവെള്ളം വാട്ടി കുഴച്ച് നോക്കി, എണ്ണയിൽ കുഴച്ച് നോക്കി, എന്നിട്ട് ഒരു ചപ്പാത്തി ഒരു ഇതില്ല. അങ്ങനെ റേഷൻ കടയിൽ നിന്ന് വന്ന് ഉഴുന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് മാംസിൽ കയറുകയാണ് സൂപ്പർ മാർക്കറ്റിൽ. പോയി നോക്കട്ടെ പറഞ്ഞിട്ട് പോവുകയാണ്. ഉഴുന്ന് അത് മണ്ണെണ്ണ വാങ്ങിയതിൻ്റെ ബാക്കി 25 രൂപയുണ്ട്. അതുകൊണ്ട് ശരി ഉഴുന്നും വാങ്ങിച്ചാന്ന് പറഞ്ഞിട്ട് പോയാൽ സൂപ്പർ മാർക്കറ്റിൽ പോയി. അവിടെയും കുഴപ്പമില്ല, തിരക്കൊക്കെ കുറച്ചുണ്ട്, ഒന്നും കുഴപ്പമില്ല. ഉഴുന്നപ്പളേക്ക് പാക്കറ്റ് 35 രൂപ, എൻ്റെ കയ്യിലുള്ളത് 25 രൂപ. അപ്പം ഞാൻ അങ്ങനെ മതിയെ ഒന്ന് പോയി കൊണ്ട് അധികം കൂടെ മുണ്ടാണ്ട് വീട്ടിലേക്ക് തന്നെ വരികയാണ്. വേറെ കടകളിലാണെങ്കിൽ നമുക്ക് 100 150 തൂക്കി തരിയും പറയാം. ഇവിടെ അങ്ങനെയില്ല. ഇവിടെ 1/4 കിലോ, 1/2 കിലോ, 1 കിലോ, 2 കിലോ, 5 കിലോ വരെയ്ക്ക് പാക്കറ്റാണ്. അപ്പോൾ 25 ഉറുപ്പ്യക്കുള്ള തരിയും പറയാൻ പറ്റില്ല. നമ്മൾ സാധാ പലചരക്ക് കടയിൽ പോയാൽ നമുക്ക് 1/4 കിലോ വാങ്ങിയില്ലെങ്കിൽ 150 പോയി കൊണ്ട് വില പറഞ്ഞപ്പോൾ അങ്ങനെ മുണ്ടാണ്ട് എന്നാൽ തിരിച്ചും കൊണ്ട് തന്നെ വന്നു. കുഴപ്പമില്ല. ഇനി ഇവിടെ വേറെ പലചരക്ക് കടയിൽ പോയി ഉഴുന്ന് വാങ്ങിച്ചിട്ട് വെള്ളത്തിലിടണം. 1/2 കിലോ ഉഴുന്ന് വാങ്ങിച്ചതാണ്.